തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കുള്ള വോട്ടർ പട്ടികയിൽ പേരുൾപ്പെടുത്തുന്നതിനുള്ള അവസരം ഒരിക്കൽ കൂടി ലഭിച്ചതായി എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ഈ മാസം ഒക്ടോബർ 13-ാം തീയതി വരെ നമുക്ക് വോട്ടർ പട്ടികയിൽ ഓൺലൈനായി പേരുൾപ്പെടുത്തുന്നതിനുള്ള അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയുടെ വോട്ട് ഒരു പഞ്ചായത്തിലെ ഒരു വാർഡിൽ നിന്നും മറ്റൊരു വാർഡിലേക്ക് മാറ്റുന്നതിന് kerala election commission വെബ് പോർട്ടലിൽ പ്രവേശിച്ച് നമ്മുടെ അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്തുകൊണ്ട് ഒരു പഞ്ചായത്തിലെ ഒരു വാർഡിൽ നിന്നും അതേ പഞ്ചായത്തിലെ മറ്റൊരു വാർഡിലേക്ക് മാറ്റുന്നതിനുള്ള ഓപ്ഷൻ transposition വഴി നമുക്ക് ചെയ്യാൻ സാധ്യമായിരുന്നു. അങ്ങനെ transposition വഴി ഒരു വോട്ടറെ മറ്റൊരു വാർഡിലേക്ക് മാറ്റുന്നതിന് transposition ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഇലക്ഷൻ ID കാർഡിന്റെ നമ്പർ എന്റർ ചെയ്യാൻ അവിടെ ഓപ്ഷൻ ലഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അവിടെ കാണുന്നത് SECID number enter ചെയ്യാനാണ് പറയുന്നത്. കഴിഞ്ഞ തവണ നമ്മുടെ voter ID card number അവിടെ എന്റർ ചെയ്ത് ഗെറ്റ് ഡാറ്റ എന്ന ബട്ടൺ എന്റർ ചെയ്യുന്നതോടുകൂടി ഡീറ്റെയിൽസ് കൃത്യമായി അവിടെ കാണാൻ സാധിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ voter ID card അവിടെ എന്റർ ചെയ്താൽ നമുക്ക് ആ ഡീറ്റെയിൽസ് അവിടെ കാണാൻ സാധിക്കില്ല. പകരം അവിടെ SECID നമ്പറാണ് ചോദിക്കുന്നത്. എങ്ങനെയാണ് SECID number കിട്ടുക എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനായി ഗൂഗിളിൽ നമുക്ക് വോട്ടർ സെർച്ച് കേരള എന്ന് എന്റർ ചെയ്ത് സെർച്ച് കൊടുക്കാം. ഇവിടെ വോട്ടർ സെർച്ച് ഓപ്ഷൻസ് ചോദിക്കുന്നുണ്ട്. വോട്ടർ സെർച്ച് ഓപ്ഷൻസിൽ ക്ലിക്ക് ചെയ്യുക. മൂന്ന് തരത്തിൽ നമുക്കിവിടെ വോട്ടർ പട്ടികയിൽ പേര് സെർച്ച് ചെയ്യാൻ സാധിക്കും. നിലവിലുള്ള വോട്ടറുടെ വോട്ട് ഏത് വാർഡിലാണ് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ സ്റ്റേറ്റ് വൈസ് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്, ലോക്കൽ ബോഡി വൈസ് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്, വാർഡ് വൈസ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇവിടെ ഞാൻ ലോക്കൽ ബോഡി വൈസ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുകയാണ്. തുടർന്ന് ഇവിടെ ഏത് ലോക്കൽ ബോഡിയാണ് എന്ന് സെലക്ട് ചെയ്യുന്നതിനായി ഇവിടെ കാണുന്ന ലെൻസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ജില്ലയും അതുപോലെ ഏത് പഞ്ചായത്താണ് എന്നുള്ളതും കൂടെ സെലക്ട് ചെയ്യുകയാണ്. ഇവിടെ ജില്ലയും ലോക്കൽ ബോഡിയും സെലക്ട് ചെയ്ത് ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തൊട്ട് താഴെ പറയുന്നുണ്ട് വോട്ടർ ഐഡിയുടെ നെയിം അല്ലെങ്കിൽ voter ID card number enter ചെയ്യാൻ. ഇവിടെ ഞാൻ എൻ്റെ പേര് തൽക്കാലം എൻ്റർ ചെയ്യുകയാണ്. ഇവിടെ ഏത് വോട്ടറുടെ ഡീറ്റെയിൽസ് ആണ് നമുക്ക് ആവശ്യമുള്ളത് ആ വോട്ടറുടെ പേര് അവിടെ എൻ്റർ ചെയ്ത ശേഷം താഴെ കാണുന്ന ക്യാപ്ച കൂടി എൻ്റർ ചെയ്ത് സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ താഴെ നമ്മൾ എൻ്റർ ചെയ്ത പേരിലുള്ള ആ പഞ്ചായത്തിനകത്തുള്ള മുഴുവൻ ആളുകളുടെയും പേരുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ പേരാണ് ഇവിടെ എൻ്റർ ചെയ്തിരിക്കുന്നത്. ആ പേരിൽ ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്ന ലോക്കൽ ബോഡിയിൽ ആ പഞ്ചായത്തിനകത്തുള്ള മുഴുവൻ ആളുകളുടെയും വിവരങ്ങളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ പേരും ഏത് വാർഡാണ് അല്ലെങ്കിൽ ഏത് ബൂത്തിലാണ് വോട്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം അവിടെ കൃത്യമായി കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ രണ്ട് നമ്പറുകൾ നമുക്ക് താഴെ കാണാൻ സാധിക്കുന്നുണ്ട്. ZGR0 എന്ന് തുടങ്ങുന്ന ഒരു നമ്പർ, അതാണ് നമ്മുടെ voter ID number. തൊട്ട് താഴെ കാണുന്ന SEC00 എന്ന് തുടങ്ങുന്ന നമ്പർ, ഇതാണ് SECID number എന്ന് പറയുന്നത്. ഈ ID number വെച്ചിട്ടാണ് നമുക്ക് ഒരു വോട്ടറെ ഒരു വാർഡിൽ നിന്നും മറ്റൊരു വാർഡിലേക്ക് ചേഞ്ച് ചെയ്യുന്നതിന് വേണ്ടി ആദ്യ പ്രോസസ്സിനകത്ത് നമ്മൾ എൻ്റർ ചെയ്യേണ്ട നമ്പർ. ഈ നമ്പർ നമുക്കൊന്ന് കോപ്പി ചെയ്യാം.
വീണ്ടും നമ്മുടെ അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ transposition ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ SECID number അടിക്കാനുള്ള ഓപ്ഷൻ വരും. അവിടെ നമ്മൾ കോപ്പി ചെയ്തിരിക്കുന്ന നമ്പർ എന്റർ ചെയ്ത് ഗെറ്റ് ഡാറ്റ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ഇവിടെ ഡീറ്റെയിൽസ് വന്നിരിക്കുകയാണ്. കൃത്യമായി നമ്മുടെ വിവരങ്ങളെല്ലാം അവിടെ ഉണ്ട്. താഴേക്ക് പോകുമ്പോൾ എഡിറ്റ് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞുകൊണ്ട് ഏത് വാർഡിലേക്കാണ് നമുക്ക് മാറ്റേണ്ടത് ആ വാർഡിൻ്റെ ഡീറ്റെയിൽസാണ് അവിടെ ചോദിക്കുന്നത്. അത് കൃത്യമായി എന്റർ ചെയ്ത് മുൻപ് കഴിഞ്ഞ വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുള്ള രീതിയിൽ നമുക്ക് നമ്മുടെ വോട്ടർ ഒരു വാർഡിൽ നിന്നും മറ്റൊരു വാർഡിലേക്ക് മാറ്റുന്ന പ്രോസസ്സ് പൂർത്തീകരിക്കാവുന്നതാണ്.